നമസ്കാരം. Aadujeevitham സിനിമയുടെ പ്രതീക്ഷകളെക്കുറിച്ച് സംസാരിക്കാൻ അതിൻ്റെ ട്രെയിലറോ ടീസറോ ഒന്നും കാണണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ട്രെയിലർ ഇറങ്ങിയ സമയത്ത് ഞാൻ reaction വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ reaction വീഡിയോ ആയിട്ടല്ല നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നതും. കുറച്ചു നേരം മുമ്പേ നമ്മുടെ നജീബിക്കയുടെ ഇൻ്റർവ്യൂസ് എല്ലാം ഇരുന്ന് കാണുകയായിരുന്നു. ആടുജീവിതത്തിലെ യഥാർത്ഥ നായകൻ. അത് കണ്ടപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്തേക്കാമെന്ന് തോന്നി. മാർച്ച് 28-ന് Aadujeevitham സിനിമ ഇറങ്ങാൻ വേണ്ടി പോവുകയാണല്ലോ. വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. ആകാംക്ഷയോട് കൂടിയിട്ട് എന്നൊക്കെ പറയുന്നതിനേക്കാട്ടിലുപരി ഇമോഷണലി ആക്രാന്തത്തോടുകൂടി കാത്തിരിക്കുന്ന ഒരു സിനിമ എന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ വേണ്ടിയിട്ട് പറ്റും. കാര്യം യഥാർത്ഥത്തിൽ നടന്നൊരു സംഭവമാണത്, ഒരു ജീവിതമാണത്. ആ ഒരു കഥയെക്കുറിച്ചൊരു കൃത്യമായൊരു ധാരണ എനിക്ക് ഉണ്ട്. എനിക്ക് മാത്രമായിരിക്കില്ല, ഒട്ടുമിക്ക ആളുകൾക്കും ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു 10 മാസം മുമ്പെയാണ് ആ ഒരു കഥയെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അറിയുന്നത്. എന്നീ നിമിഷം വരെ വിഷ്വലി എൻ്റെ മനസ്സിൻ്റെ അകത്ത് ആ നടന്ന കാര്യങ്ങളെല്ലാം കടന്ന് കളിക്കുന്നുണ്ട്. പുള്ളിയുടെ ആ ഒരു നിസ്സഹായ അവസ്ഥ, പുള്ളി നേരിടേണ്ടി വന്ന ഓരോ ദിവസങ്ങൾ, ആ ഒരു മരുഭൂമി, ആ മരുഭൂമിയുടെ ചൂട്, പുള്ളി കുടിച്ചുകൊണ്ടിരുന്ന വെള്ളത്തിന് പോലും ചൂട്, അതെല്ലാം നമ്മുടെ മനസ്സിൻ്റെ അകത്ത് ആക്ച്വലി കിടക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് മറക്കാതെ കിടക്കുന്നത് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ജീവിതത്തിന് അല്ലെങ്കിൽ ആ ഒരു കഥയ്ക്ക് അത്രയും ഡെപ്ത് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഒരു കഥ നമ്മൾ പുസ്തകത്തിലൂടെ വായിക്കുന്ന സമയത്ത് പോലും, അല്ലെങ്കിൽ നമ്മൾ എപ്പിസോഡ് ബൈ എപ്പിസോഡായിട്ട് ഈ ഒരു കഥ കേൾക്കുന്ന സമയത്ത് പോലും നമുക്കത്രയും ഒരു വികാരമുണ്ടാവുന്നു. നമുക്ക് നജീബ് എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ സഞ്ചരിക്കാൻ വേണ്ടി പറ്റുന്നു, പുള്ളിയുടെ വികാരം മനസ്സിലാക്കാൻ പറ്റുന്നു, നിസ്സഹായാവസ്ഥ മനസ്സിലാക്കാൻ പറ്റുന്നു എന്നുണ്ടെങ്കിൽ പുള്ളി അനുഭവിച്ച നരകയാതന എത്രത്തോളം വലുതായിരിക്കും എന്നുള്ളൊരു സംഭവം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് സിനിമയായിട്ട് വരുന്ന സമയത്ത് അവരെങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്? കാണാൻ വിഷ്വലി നമ്മുടെ മനസ്സിലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ മനസ്സിൽ കണ്ട ഇതൊക്കെ വായിച്ചപ്പോഴും കേട്ടപ്പോഴും നമ്മുടെ മനസ്സിൽ വന്നുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ സിനിമയിലൂടെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് അവർ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു ആക്രാന്തമാണ് ഇപ്പോൾ കിടന്ന് കളിക്കുന്നത്. എത്ര നാളുകളായിട്ട് നമ്മൾ കാത്തിരിക്കുന്നൊരു സിനിമയാണ്, കാത്തിരുന്ന് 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 വരാൻ വേണ്ടി പോകുന്നൊരു സിനിമയാണ് Aadujeevitham. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആക്രാന്തത്തോടു കൂടി, ഇമോഷണലി ആക്രാന്തത്തോടു കൂടി കാത്തിരിക്കുന്ന ഒരു സിനിമ ഞാൻ Aadujeevitham എന്ന് പറയാൻ കാരണം. ഗംഭീരമാവട്ടെ, അത് ഗംഭീരമാവണം. ഒരുപാട് ആളുകളിലേക്ക് ആ ഒരു കഥ എത്തണം. സിനിമയല്ല, ആ ഒരു നടന്ന കാര്യം എത്തണം, ആളുകളത് അറിയണം. അമ്മാതിരി ഒരു സർവൈവൽ സ്റ്റോറിയാണത്, സർവൈവൽ സ്റ്റോറിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഒരുപാട് ആളുകൾക്കൊരു ഇൻസ്പിറേഷൻ ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ ആയിരിക്കണം. ഇതൊക്കെയാണ് ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. ഒരുപാട് പിള്ളേർ ഓരോ ബ്രേക്കപ്പ് സംഭവിക്കുന്ന സമയത്ത് ആത്മഹത്യ ചെയ്യുന്നു, ജോലി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് ഇൻസിഡൻസ് ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട് അല്ലേ? നമ്മുടെ ജീവിതത്തിൽ ചെറുതും വലുതായിട്ടുള്ള പലതരത്തിലുള്ള വൃത്തികെട്ട സാഹചര്യത്തിലൂടെയൊക്കെ നമ്മൾ കടന്നുകൊണ്ട് വരും. പലതരത്തിലുള്ള ദുരിതങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കേണ്ടി വരും. അതിനെയൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് നമ്മളാൽ കഴിയുന്നത് വരെ ശ്രമിക്കുക, സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യേണ്ടത്. ഞാൻ ഫിലോസഫിയിലെന്ന് പറയണേ എന്ന് നിങ്ങൾ വിചാരിക്കരുത്, റിയാലിറ്റിയാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പോൾ ഈ നജീബ് എന്ന് പറയുന്ന വ്യക്തിക്ക് പോലും മരിക്കണമെന്നുള്ള ചിന്ത ഉണ്ടായിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന സമയത്ത് ആള് അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുമുണ്ട്. പാമ്പിൻ്റെ കടിയേറ്റെങ്കിലും മരിക്കട്ടെ എന്നുള്ള ചിന്തയിൽ ആള് നിലത്ത് ഇറങ്ങി കിടന്നു വരെ ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും പാമ്പ് കൊത്തിയതുമില്ല, ആള് മരണപ്പെട്ടതുമില്ല. അങ്ങനെ അതിന് ശേഷം എന്തായി? പുള്ളി വീണ്ടും ആ ഒരു ജീവിതമായിട്ട് മുമ്പോട്ട് പോയി. നരക യാതനകൾ അനുഭവിച്ചിങ്ങനെ മുമ്പോട്ട് പോയി. അവസാനം ജീവിതത്തിലേക്ക് തിരിച്ചു വരാനൊരു അവസരം പുള്ളിയുടെ ജീവിതത്തിലുണ്ടായി. പുള്ളി രക്ഷപ്പെട്ട് തിരിച്ച് വന്നു. ഇപ്പോൾ പുതിയൊരു ജീവിതം നയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രതീക്ഷകളാണ് ജീവിതം എന്ന് പറയുന്ന സമയത്ത്, പ്രതീക്ഷകളാണ്. ഗിവപ്പ് ചെയ്യുക എന്ന് പറയുന്നൊരു സംഭവമല്ല. അപ്പോൾ പുള്ളിയൊക്കെ വലിയൊരു ഉദാഹരണം തന്നെയാണ്. ഞാൻ പേഴ്സണലി പുള്ളിയെ ഒരു ഉദാഹരണമായിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത്. ഈ നജീബ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചിട്ടാണെങ്കിലും പുള്ളി അനുഭവിച്ച നരക ജീവിതത്തെക്കുറിച്ചിട്ടാണെങ്കിലും ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം ഒരുപാട് ആളുകളിലേക്ക് എത്തട്ടെ, ഇൻ്റർനാഷണൽ ലെവലിലേക്ക് എത്തട്ടെ. പിന്നെ ഇതൊരു സിനിമയാവുക എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് പൃഥ്വിരാജ് സുകുമാരനെയാണ്. പിന്നെ ഡയറക്ടർ ബ്ലസ്സി. Because ഇങ്ങനൊരു സിനിമയുടെ ഭാഗമാവുമ്പോൾ, അല്ലെങ്കിൽ നജീബ് എന്ന് പറയുന്ന ക്യാരക്ടർ അവതരിപ്പിക്കാൻ ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ ആ ഡിസിഷൻ മേക്കിംഗ് അത്ര എളുപ്പമൊന്നുമല്ല. കാരണം ഒരുപാട് റിസ്ക് എടുക്കണം, ഒരുപാട് സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. അത് ആസ് ആൻ ആക്ടർ പുള്ളി മാക്സിമം എക്സ്ട്രീം ലെവലിൽ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പുള്ളിയുടെ ഔട്ട്ലുക്ക് കാണുന്ന സമയത്ത് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. I am not talking about his hair and beard look. ശാരീരികമായി എത്രത്തോളം മെലിയാൻ വേണ്ടി പറ്റും. അയാൾ അയാളുടെ ശരീരത്തിനെ പരമാവധി നശിപ്പിച്ച് പണ്ടാരടക്കി വെച്ചിട്ടുണ്ട് ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട്, ഒരു കഥാപാത്രത്തിന് വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ വിക്രമൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മുടെ പൃഥ്വിരാജും ചെയ്യുന്നു. അപ്പോൾ ആസ് ആൻ ആക്ടർ നമ്മൾ അയാളെ തലയെ കൊണ്ട് നടക്കണ്ടേ, അല്ലെങ്കിൽ അയാളെ ആക്ടർ എന്ന് എടുത്ത് വിളിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷം ആ ഒരു സിനിമയാണെങ്കിലും ആസ് ആൻ ആക്ടർ പൃഥ്വിരാജ് എന്ന് പറയുന്നൊരു വ്യക്തിയാണെങ്കിലും വേറെ റേഞ്ചിലേക്കാണ് പോകാൻ വേണ്ടി പോകുന്നത്. മലയാള സിനിമയാണെങ്കിലും വേറൊരു റേഞ്ചിലേക്കാണ് പോകാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത് യാതൊരു സംശയമില്ലാതെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾ വിചാരിക്കും പടം ഇറങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെ കിടന്നിട്ട് ഹൈപ്പാക്കണോ, അല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് ഡയലോഗ് അടിക്കണോ എന്നൊക്കെ. മോനെ, അവിടെയാണ് പോയിട്ട് ആ ഒരു കഥയൊന്ന് വായിക്കി, അല്ലെങ്കിൽ ആ ഒരു കഥയെക്കുറിച്ചിട്ടൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് വലിയ നഷ്ടം എന്ന് ഞാൻ പറയും. അത് അറിയാൻ ശ്രമിച്ചാൽ, അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഈ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മളിങ്ങനെ കിടന്നിട്ട് ഹൈപ്പ് അടിക്കുന്നത് ചുമ്മാതാണോ അല്ലയോ എന്നുള്ളത്. കാര്യം ബ്ലസ്സിനെ നമുക്കറിയാം, പൃഥ്വിരാജിനെ നമുക്കറിയാം. സോ let see, എന്തായാലും വേറെ ലെവലിലേക്ക് ഈ സിനിമ എത്തട്ടെ, എത്താൻ വേണ്ടിയിട്ട് കഴിയട്ടെ, അത്രേ പറയാനുള്ളൂ. ആസ് ആൻ ആക്ടർ പൃഥ്വിരാജിനെ ഒരുപാട് ആളുകൾ വിമർശിച്ചിട്ടുണ്ട്.
എന്നൊക്കെ പറഞ്ഞ് വിമർശിച്ചിട്ടുണ്ട്. ആ വിമർശിക്കുന്ന ആളുകളെ ഞാൻ കുറ്റം പറയുകയാണെന്ന് വിചാരിക്കേണ്ട. പക്ഷേ ആ വിമർശിച്ച ആളുകൾക്ക് തന്നെ ഈയൊരു സിനിമ കണ്ടിട്ട് പൃഥ്വിരാജ് എന്ന് പറയുന്ന നടനെ കുറിച്ചിട്ട് വാതോരാതെ സംസാരിക്കാൻ വേണ്ടിയിട്ട് പറ്റട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതെല്ലാം നടക്കും. പുള്ളിക്ക് ഇത്രയും സാക്രിഫൈസ് ചെയ്തിട്ട് ശരീരത്തെ നശിപ്പിക്കാമെന്നുണ്ടെങ്കിൽ അഭിനയത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പുള്ളി അത്രയും ഇൻവോൾവ്മെൻറ്റ് ഇതിൻ്റെ അകത്ത് കാണിച്ചിട്ടുണ്ടാവുമല്ലോ. കാര്യം എന്തോരം നാളുകൊണ്ട് ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങിയതാണ്. ഞാൻ പൃഥ്വിരാജിൻ്റെ കാര്യം ബ്ലസ്സിയുടെ കാര്യം മാത്രമല്ല പറയുന്നത്. ആ സിനിമയുടെ പുറകിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളുകളൊക്കെ ഒരുപാട് കാലങ്ങളായിട്ട് ഇതിൻ്റെ പുറകിൽ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ നമ്മൾ ആക്ച്വലി കണ്ടതാണ്. സോ അങ്ങനെ ഡിങ്കാ ഡിങ്ക എന്ന് പറഞ്ഞ് എടുത്തു വെച്ചതൊന്നുമല്ല, കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. സോ അതിൻ്റെ ഒരു റിസൾട്ട് എന്തായാലും കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. എന്തായാലും 28-ാം തീയതി ആവാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു. ഇത് കോടികൾ ക്ലബിലേക്ക് എത്തുമോ, അത്ര വാരുമോ ഇത്ര വാരുമോ എന്നുള്ളതൊന്നും ഇവിടെ വിഷയമേ അല്ല, ക്വാളിറ്റിയുള്ളൊരു സിനിമ ആവുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സിനിമയിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. That's it. കോടിക്കണക്കൊന്നും ഇവിടെ ഒരു വിഷയമല്ല. കോടിയൊക്കെ ഇതിൽ മാത്രം ഇരിക്കണ സാധനമാണ്, ഒരു കാര്യമില്ല. അതൊക്കെ ഫാൻ ഫൈറ്റ് നടത്താൻ വേണ്ടി പറയാൻ പറ്റുന്ന കാര്യം മാത്രമാണ്. ഇത്തരത്തിലുള്ള സിനിമകൾ വരുന്ന സമയത്ത് ഒരു ആർട്ട് എന്നുള്ള രീതിയിലൊരു ജീവിതം, ഒരു സിനിമ എന്നുള്ള രീതിയിലൊക്കെ വരുന്ന സമയത്ത് അതിനെ അങ്ങനെയല്ലേ നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത്. സോ നല്ലൊരു സ്റ്റഫായിരിക്കും എന്നുള്ള ഇതിൽ ഒരു പ്രതീക്ഷയിൽ നമ്മൾ കാത്തിരിക്കുന്നു. ശരി എന്നാൽ.